സർക്കാർ തലത്തിലും സാമ്പത്തിക തലത്തിൽ വലുതും ചെറുതുമായ കോർപ്പറേറ്റ് കമ്പനികൾക്കും ലൈസണിംഗ് പി ആർ പ്രവർത്തനങ്ങൾ ചെയ്തു നൽകുന്ന ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനിയാണ് കൈസൺ പി ആർ സർവീസസ് ലിമിറ്റഡ്. ഇരുപത്തി ഒൻപതാം തീയതി കേരള ഹൗസിൽ ദേശീയ മാധ്യമത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖം ഒരുക്കി നൽകുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം രണ്ടു പേരായിരുന്നു ഉണ്ടായിരുന്നത്. കൈസൺ സിഇഒ പഞ്ചാബ് സ്വദേശി വിനീത് ഹാണ്ടയും റിലയൻസിൽ ജോലി ചെയ്യുന്ന മലയാളി ടി ഡി സുബ്രഹ്മണ്യനും. ഹരിപ്പാട് മുൻ എം എൽ എ ദേവകുമാറിന്റെ മകനാണ് സുബ്രഹ്മണ്യൻ. അഭിമുഖം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ദ ഹിന്ദുവിലെ ലേഖികയ്ക്ക് സുബ്രഹ്മണ്യനാണ് മുഖ്യമന്ത്രി സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് നടത്തിയ പത്രസമ്മേളനത്തിന്റെ വിവരങ്ങൾ നൽകി അതുകൂടി ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടത്. എന്നാൽ തുടർന്ന് സംഭവിച്ച വിവാദങ്ങളിൽ ഔദ്യോഗിക വിശദീകരണത്തിന് കമ്പനി അധികൃതർ തയ്യാറല്ല.
तो एडिटोरियल स्टाफ कोई नहीं है, कोई सब है, वो तो सब अंदर है तो
नहीं नहीं सर, ये डिजिटल टीम है, वो दूसरा टीम है।
तो अंदर भी जाने का मना है, अंदर नहीं आ सकता।
ना। नहीं सर, अलाउ नहीं।
ठीक।
അഭിമുഖ സമയത്ത് പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട അധികൃതർ മുഖ്യമന്ത്രിയുടെ മുറിയിലുണ്ടായിരുന്നതും മാധ്യമത്തിന് എഴുതി നൽകിയ കാര്യങ്ങളുമാണ് പ്രതിപക്ഷമടക്കം വലിയ ആരോപണങ്ങളായി ഉയർത്തുന്നതും.
അങ്ങനെ ഈ ഏജൻസി മുഖ്യമന്ത്രി അറിയാതെയാണ് ചെയ്തതെങ്കിൽ ആ ഏജൻസിക്കെതിരെ കേസെടുക്കാൻ കേസെടുക്കണ്ടേ? തെറ്റാണ്. മുഖ്യമന്ത്രി അറിയാതെയാണ് അവർ ചെയ്തതെങ്കിൽ ആ കേസെടുക്കാൻ ധൈര്യമുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
അഭിമുഖത്തിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ മതിയെന്നിരിക്കെ പി ആർ ഏജൻസിയുടെ ഇടപെടൽ വലിയ പുകമറ സൃഷ്ടിക്കുന്നു. കൈസണുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കും വിവാദങ്ങൾ എത്തുന്നുണ്ട്. Mathrubhumi News, ഡൽഹി.